ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാ. മദീന വിശ്വാസികളുടെ ഹൃദയത്തിലും അധരത്തിലും പ്രയോഗിക്കുമ്പോൾ, ഓർക്കുമ്പോൾ പര്യായം പോലെ പ്രയോഗിച്ചു വരുന്നതാണ് റൗള ഷരീഫ്. അത്രമേൽ മദീനയോടും വിശ്വാസിയോടും ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ റൗള ഷരീഫ് എന്നത് നിർണയിക്കപ്പെട്ട ഏതു ഭാഗമാണ്? മസ്ജിദുൻ നബവിയിൽ മിമ്പർ മുതൽ ചേർന്നു നിൽക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫ് ഉൾക്കൊള്ളുന്ന പവിത്ര മുറി വരെയുള്ള സ്ഥലത്തിനാണ് റൗള ഷരീഫ് എന്ന് പ്രയോഗിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മഹത് വചനത്തിൽ നിന്നാണ് ഈ പ്രയോഗം കടന്നു വരുന്നത്. മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ ഭവനത്തിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തോപ്പിൽ നിന്ന് ഒരു തോപ്പാണ്. സാധാരണക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ഷരീഫിനും റൗള ഷരീഫ് എന്ന് പ്രയോഗിക്കാറുണ്ട്. സാങ്കേതികമായി മേൽ നിർണയിക്കപ്പെട്ട സ്ഥലത്തെക്കുറിച്ചല്ലെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ഷരീഫിനെ കുറിച്ച് അങ്ങനെ പ്രയോഗിച്ചാൽ അതൊരബദ്ധമായി ഒന്നും കാണാൻ കഴിയില്ല. കാരണം ഏതൊരു വിശ്വാസിയുടെയും ഖബറിടം റൗളത്തും മിൻ റിയാദുൽ ജന്ന ആകട്ടെ എന്നാണല്ലോ നാം പ്രാർത്ഥിക്കാറുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയോടൊപ്പം ജീവിച്ചിരുന്ന ഭവനമാണ് മസ്ജിദുൻ നബവിയോട് ചേർന്ന ഇന്നത്തെ ഹുജ്റത്തു ഷരീഫ അഥവാ അവിടുത്തെ ഖബറിടം ഉൾക്കൊള്ളുന്ന ഭവനം. മസ്ജിദുൻ നബവിയിൽ നിന്ന് കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ പള്ളിയുടെ ഇടതുഭാഗത്ത് അഥവാ കിഴക്കുഭാഗത്ത് ഹുജ്റത്തു ഷരീഫ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രാസംഘങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരുന്ന സ്വീകരിച്ചിരുന്ന സ്ഥലത്തെ ഉസ്തുവാനത്തുൽ വുഫൂദ് എന്നു പേരുള്ള തൂൺ വരെയുള്ള സ്ഥലവും പടിഞ്ഞാറു ഭാഗത്ത് മിമ്പർ മുതൽ ഇന്ന് വാങ്കുകൊടുക്കാൻ വേണ്ടി മുഅദ്ദിൻ നിൽക്കുന്ന സ്റ്റേജ് ഉയർന്ന സ്ഥലത്തിൻ്റെ പകുതി വരെയുള്ള ഭാഗവുമാണ് റൗള ഷരീഫ് എന്ന് നിർണയിക്കപ്പെട്ട സ്ഥലം. കൃത്യമായി പറഞ്ഞാൽ കിഴക്കു പടിഞ്ഞാറ് 26.5 മീറ്ററും തെക്കു വടക്ക് 15 മീറ്റർ നീളവുമാണ് ഈ നിർണയിക്കപ്പെട്ട സ്ഥലത്തിനുള്ളത്. ഏകദേശം ഒരു 397.5 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പുണ്യമേറിയ സ്ഥലമാണ് റൗദത്തുമിൻ റിയാദുൽ ജന്ന. ഇത് നാളെ സ്വർഗത്തിൻ്റെ ഭാഗമായി വരും. അതല്ല, ഇവിടെ നിസ്കരിച്ചവർ നാളെ സ്വർഗത്തിലെത്തും. അതുമല്ല, സ്വർഗത്തിൻ്റെ മൂല്യങ്ങളും മഹത്വങ്ങളുമുള്ള സ്ഥലമാണിത്. ഇങ്ങനെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഈ സ്ഥലത്തെക്കുറിച്ച് പണ്ഡിതർ അറിയിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരാധനകളും വ്യവഹാരങ്ങളും പ്രാർത്ഥനകളും എല്ലാം നിറഞ്ഞ് അവിടുത്തെ ജീവിതങ്ങളുടെ നിരവധി മഹനീയ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടിയാണിത്. ലോകത്തുള്ള ഓരോ വിശ്വാസിയും ഈ ഇടത്തിൽ വന്ന് നിസ്കരിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നു. മക്കയിൽ സ്വർഗത്തിൽ നിന്നുള്ള ഒരു ശിലയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജറുൽ അസ്വദായി നൽകിയിട്ടുള്ളതെങ്കിൽ മദീനയിൽ സ്വർഗത്തിൻ്റെ ഒരു ഭാഗം തന്നെ നൽകിയിട്ടുണ്ട് എന്ന് വായിച്ചവരും മനസ്സിലാക്കിയവരുമുണ്ട്. അങ്ങനെ വരുമ്പോൾ മക്കയിൽ നിന്ന് മദീനയുടെ സ്ഥാനമഹത്വങ്ങളെ വീണ്ടും നമുക്ക് മഹാത്മ്യങ്ങളോടെ വായിച്ചെടുക്കാവുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയുടെ നിർമ്മാണം നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമാണല്ലോ ഇതും. റൗള എന്ന് പ്രത്യേകം നിർണയിച്ചുള്ള നിർമ്മാണങ്ങൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പള്ളിയുടെ ഭാഗമായി തന്നെ നിലകൊള്ളുകയായിരുന്നു. അപ്പോഴും വിശ്വാസികൾ ഈ ഇടത്തിന് പ്രാധാന്യം നൽകി പ്രയോജനപ്പെടുത്തുകയും പ്രാർത്ഥനകളിൽ വ്യാപൃതരാവുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൈനംദിന വ്യവഹാരങ്ങളുടെ നിരവധി സാക്ഷ്യങ്ങൾ, എന്നേക്കും ബാക്കിയാകുന്ന ചരിത്രത്തിൻ്റെ ധന്യമുഹൂർത്തങ്ങൾ, ലോകരാഷ്ട്രീയ ഘടനകളെയും മാനുഷിക മൂല്യങ്ങളെയും കൃത്യമായി നിർണയിച്ച അവകാശ സംരക്ഷണങ്ങളുടെ സംഭവങ്ങൾ എല്ലാം ഈ ഇടത്തിൽ ഇന്നലകളിൽ നിന്ന് വായിക്കാനുണ്ട്. നബിജീവിതത്തിൻ്റെ നാളുകളിൽ നിന്ന് പഠിച്ചെടുക്കാനുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് റൗള പ്രത്യേകമായി നിർണയിച്ച് നിർമ്മാണം നടന്നിട്ടില്ലെങ്കിലും ഹിജറ 17 ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും ഹിജറ 89-91 കാലയളവിൽ വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ കാലത്ത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലും ഹിജറ 687 സുൽത്താൻ ലാഹിർ ബൈബറസിൻ്റെ കാലത്തും ഹിജറ 886 റമദാൻ 13 മദീന പള്ളിയിൽ അഗ്നിബാധയുണ്ടായതിനെ തുടർന്ന് സുൽത്താൻ ഖായിദ് ബായിയുടെ നേതൃത്വത്തിലും എല്ലാം വിവിധങ്ങളായ നിർമ്മാണ വൈവിധ്യങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ടുള്ള അടയാളങ്ങളും നിർമ്മിതികളും റൗളയിൽ നടന്നിട്ടുണ്ട്. സുൽത്താൻ അബ്ദുൽ മജീദിൻ്റെ കാലത്ത് വളരെ വിപുലമായ നിർമ്മാണ വൈവിധ്യങ്ങൾ ഈ ഇടത്തിലേക്ക് കടന്നു വന്നു. പൊതുവെ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലത്ത് മസ്ജിദുൻ നബവിയും ചരിത്രപ്രസിദ്ധ മസ്ജിദുകളും വിപുലമായ നിർമ്മാണങ്ങളും കൊത്തുപണികളും വൈവിധ്യമാർന്ന അലങ്കാര പ്രവർത്തനങ്ങളും നടന്നിട്ടുള്ളതായി ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. മസ്ജിദുൻ നബവിയും പ്രത്യേകിച്ച് റൗള ഷരീഫും അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി നിർമ്മിതികളെ നമുക്ക് ഈ കാലഘട്ടങ്ങളിൽ വായിക്കാൻ കഴിയും. ലോകത്തുള്ള എല്ലാ വിശ്വാസികളും ഒരിക്കലല്ലെങ്കിൽ ഓരോ സമയവും അവിടെ എത്തിച്ചേരാൻ താല്പര്യത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ റൗളയിലിരുന്നുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉത്ബോധിപ്പിക്കുകയും ആവേശം നൽകുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ റൗളയ്ക്ക് നമ്മോട് ഒരുപാട് കഥ പറയാനുണ്ട്. രാജാക്കന്മാരുടെ തീരുമാനങ്ങളുടെ, വിധികൽപ്പനകളുടെ, ആശ്വാസങ്ങളുടെ, പിൽക്കാല ഖലീഫമാരുടെ ഇടപെടലുകളുടെ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ നിന്ന മിഹ്റാബിൻ്റെ, അവിടുന്ന് ലോകത്തോട് വിട പറയുന്ന നിമിഷത്തിൻ്റെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞ് സ്വഹാബത്തിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന് സുമോഹനങ്ങളായ വാഗ്ദാനങ്ങളും നാളെയെക്കുറിച്ചുള്ള വർത്തമാനങ്ങളും പരലോകത്തിൻ്റെ ഘട്ടങ്ങളും അവസ്ഥകളും എല്ലാം വിശദീകരിച്ചത് റൗള നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. റൗള നമ്മോട് സംസാരിക്കുന്നത് കേൾക്കാൻ നമുക്ക് കാതുണ്ടായിരുന്നെങ്കിൽ 1400 വർഷങ്ങളുടെ ധന്യമുഹൂർത്തങ്ങളെ ആവർത്തിച്ചാവർത്തിച്ച് പറയുമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത നാളുകളെക്കുറിച്ച് റൗളയോടൊന്ന് ചോദിച്ചു നോക്കിയാൽ നൽകുന്ന മറുപടി എത്ര വാചാലമായിരിക്കും. അവിടുത്തെ സംഭാഷണങ്ങൾ ഓരോ സന്ദർഭങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുന്ന് മിമ്പറിലേക്ക് കയറുമ്പോൾ ലോകത്തോട് സംബോധന ചെയ്തത് എല്ലാം നമുക്ക് പഠിച്ചറിയാനുണ്ട്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൻ്റെ മായാത്ത ഏടുകൾക്ക് സാക്ഷിയാകാനും ഒരിക്കലും മായാതെ വിശ്വാസി ഹൃദയങ്ങളിൽ അടയാളപ്പെട്ട് കിടക്കാനും നിയോഗം ലഭിച്ച റൗളത്തും മിൻ റിയാദുൽ ജന്ന ഈ ലോകത്ത് അവിടെ എത്തി നിസ്കരിക്കാനും നാളെ റൗളത്തും മിൻ റിയാദുൽ ജന്നയുടെ സാക്ഷ്യമായി സ്വർഗീയ പറുദീസയിൽ എത്തിച്ചേരാനും നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ റൗളയിലെ ഓരോ തൂണുകളും ചില കഥകൾ നമ്മളോട് പറയുന്നുണ്ട്. ആ തൂണുകളുടെ നാമങ്ങളും കഥാതന്തുക്കളും ഇൻഷാ അള്ളാഹ് നമുക്ക് സംസാരിക്കാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.